കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദിനംപ്രതി നിരവധി സഞ്ചാരികൾ കടന്നുപോകുന്ന ചീയപ്പാറയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യം. അടിയന്തര ഘട്ടങ്ങളിൽ പോലീസിന്റെ അസാന്നിധ്യം പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു. ഗതാഗതക്കുരുക്ക്, അപകടങ്ങൾ, ക്രമസമാധാനം, രാത്രികാലങ്ങളിൽ പൊതുനിരത്തിലെ സുരക്ഷിത യാത്ര തുടങ്ങിയ വിവിധ കാര്യങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റിന്റെ അസാന്നിധ്യം പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിരവധി സഞ്ചാരികൾ കടന്നുപോകുന്നിടമാണ് ചീയപ്പാറ. ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികൾ കടന്നുപോകുന്നതിനാൽ തന്നെ ഈ പ്രദേശത്തൊരു പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിച്ചിരുന്നെങ്കിലും ഇന്നത് പ്രവർത്തന സജ്ജമല്ല. ചീയപ്പാറയുടെ സുരക്ഷിതമായ അന്തരീക്ഷത്തിന് പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ചീയപ്പാറ വാട്ടർഫാൾസിൽ നിലവിൽ ഒരു ഔട്ട് പോസ്റ്റ് പോലീസിൻ്റെ നമുക്കില്ല. അത് ഈ പ്രദേശത്ത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പല പ്രാവശ്യങ്ങളായിട്ട് ഇവിടെ ആളുകൾ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഇതേമാതിരി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഈ മേഖലയിൽ ഒരു പോലീസിൻ്റെ ഔട്ട് പോസ്റ്റ് ഇല്ലാത്ത, ഇവിടെ നിലവിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോൾ നിലവിൽ പ്രവർത്തന സജ്ജമല്ല. അത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനായിട്ടുള്ളത്.
നൂറുകണക്കിന് സഞ്ചാരികൾ എത്തിച്ചേരുന്നതിനാൽ തന്നെ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. കൃത്യമായ നിയന്ത്രണമൊരുക്കുവാൻ ഉദ്യോഗസ്ഥരുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ ഈ ഭാഗങ്ങളിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ ദൂരെ നിന്നും പോലീസിന് ഇവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതിലൂടെ സാധിക്കും. പോലീസിന്റെ സാന്നിധ്യമില്ലാത്തതിനാൽ ഈ മേഖലയിലെ ക്രമസമാധാന പാലനം ചിലപ്പോൾ പ്രതിസന്ധിയാകുന്നുണ്ട്. ഇതുകൂടാതെ രാത്രികാലങ്ങളിലുണ്ടാകുന്ന മദ്യപ സംഘത്തിന്റെയും സാമൂഹ്യവിരുദ്ധർ, മോഷ്ടാക്കൾ എന്നിവരുടെ ശല്യം ഒഴിവാക്കുന്നതിനും പോലീസ് ഔട്ട് പോസ്റ്റിന്റെ പങ്ക് വളരെ വലുതാണ്. രാത്രികാലങ്ങളിൽ നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും പൊതുനിരത്തിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കുവാനും പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തന സജ്ജമാകുന്നതിലൂടെ സാധിക്കും. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുന്ന ചീയപ്പാറയുടെ സുരക്ഷിതമായ അന്തരീക്ഷത്തിന് പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്നാണ് സഞ്ചാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Adimaly.